തിരുവനന്തപുരത്ത് ഹോട്ടലിൽ വടയിൽ നിന്ന് ബ്ലേഡ് കണ്ടെത്തി എന്ന ഒരു വാർത്ത പുറത്തുവരുന്നു. ഹോട്ടൽ ഭക്ഷണം എത്രത്തോളം ശ്രദ്ധയോടുകൂടി കഴിക്കണം എന്നുള്ളതിന്റെ മറ്റൊരു സൂചന കൂടിയാണ് ഈ വാർത്ത. നമ്മുടെ ഹോട്ടലുകളിൽ ഭക്ഷണം എങ്ങനെ പാചകം ചെയ്യുന്നു എന്നതിന്റെ മറ്റൊരു ഉദാഹരണം. തിരുവനന്തപുരത്ത് ഉഴുന്നുവടയിൽ ബ്ലേഡ് കണ്ടതിനെ തുടർന്ന് ഹോട്ടൽ അടപ്പിച്ചിരിക്കുകയാണ്. വെൺപാലവട്ടത്താണ് സംഭവം. ഹോട്ടലിൽ നിന്ന് വാങ്ങിയ ഉഴുന്നുവടയിൽ ബ്ലേഡ് കണ്ടെത്തി. വെൺപാലവട്ടം കുമാർ സെന്ററിൽ നിന്നും പാലോട് സ്വദേശികളായ അച്ഛനും മകളും കഴിച്ച ഉഴുന്നുവടയിലാണ് ബ്ലേഡ് കണ്ടെത്തിയത്. ഹോട്ടൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അടപ്പിച്ചു. പാലോട് സ്വദേശിയായ അനീഷും മകൾ സനുഷയും ഇന്ന് രാവിലെയാണ് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി വെൺപാലവട്ടത്തുള്ള കുമാർ ടിഫിൻ സെന്ററിൽ കയറിയത്. തുടർന്ന് വാങ്ങിയ ഉഴുന്നുവടയിലാണ് ബ്ലേഡിന്റെ പകുതി കണ്ടെത്തിയത്. മകൾ സനുഷ കഴിക്കാൻ വാങ്ങിയ ഉഴുന്നുവടയിൽ നിന്നാണ് ബ്ലേഡ് കിട്ടിയത്. ഉഴുന്നുവട കഴിക്കുന്ന സമയം സനുഷയുടെ പല്ലിലെ കമ്പിയിൽ ബ്ലേഡ് കുടുങ്ങുകയായിരുന്നു. തുടർന്ന് ടിഫിൻ സെന്റർ അധികൃതരെ വിവരമറിയിച്ചു. പിന്നാലെ വിവരമറിഞ്ഞെത്തിയ പേട്ട പോലീസും ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരും നഗരസഭയിലെ ആരോഗ്യ വിഭാഗവും കടയിൽ പരിശോധന നടത്തി. ഹോട്ടൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അടപ്പിച്ചു. ബ്ലേഡിന്റെ പകുതി മറ്റൊരാൾക്കും വടയിൽ നിന്ന് കിട്ടിയെന്ന പരാതിയും കൗൺസിലർക്ക് ലഭിച്ചു. ഭക്ഷണ പദാർത്ഥത്തിൽ ബ്ലേഡ് എത്തിയത് എങ്ങനെയെന്ന് പരിശോധിക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭ പരിസ്ഥിതി പ്രോഗ്രാമിൽ ദുരന്ത ലഘൂകരണ വിഭാഗത്തിന്റെ തലവനായ ഡോക്ടർ മുരളി തുമ്മാരുകുടി പറഞ്ഞ വാക്കുകൾ ഈ അവസരത്തിൽ ഹോട്ടൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധേയമാണ്. പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഹോട്ടൽ ഭക്ഷണത്തിൽ നിന്ന് ഇത്തരത്തിൽ അപകടകരമായ വിധത്തിലുള്ള പല സംഭവങ്ങളും കിട്ടിയിട്ടുണ്ട്. അതിനെ തുടർന്ന് പല ഹോട്ടലുകളും വൃത്തിഹീനതയുടെ പേരിൽ, വൃത്തിയില്ലായ്മയുടെ പേരിൽ അടപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒരു സമയം കഴിയുമ്പോൾ വീണ്ടും ആ ഹോട്ടൽ തുറന്ന് പ്രവർത്തിക്കുന്നു, വീണ്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുകയും ചെയ്യുന്നു. ഇത് ആരുടെ കുറ്റമാണ്? ആരുടെ ശ്രദ്ധയില്ലായ്മയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നതിന് പിന്നിൽ? നമുക്ക് ഒരിക്കലും ഹോട്ടൽ ഭക്ഷണം വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. പലപ്പോഴും ഹോട്ടൽ ഭക്ഷണം ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. പക്ഷേ അത് എത്രത്തോളം സുരക്ഷിതമാണ് എന്നുകൂടി നമുക്ക് അറിയാനുള്ള ഒരു ഉത്തരവാദിത്തം അതുകൂടിയുണ്ട്. ഈ ഭക്ഷണം ഉണ്ടാക്കുന്നവർ അത്രത്തോളം ഉത്തരവാദിത്തത്തോടു കൂടി അത് ഉണ്ടാക്കണമെന്നുണ്ട്. എന്തായാലും മുരളി തുമ്മാരുകുടിയുടെ ആ ഒരു പോസ്റ്റ്, അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊന്ന് വായിക്കാം. എല്ലാവരും എല്ലാ ദിവസവും വീട്ടിൽ പാചകം ചെയ്യണമെന്ന് എനിക്കൊരു നിർബന്ധവുമില്ല. നമ്മുടെ തൊഴിൽ വ്യത്യസ്തമാണ്. എല്ലാ ദിവസവും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കേണ്ടി വന്നാൽ അതിലും ഒരു പരാതിയുമില്ല. പക്ഷേ കേരളത്തിലെ ഹോട്ടലിൽ നിന്നും സ്ഥിരമായി ഭക്ഷണം കഴിക്കുന്നത് അപകടം വിളിച്ചു വരുത്തലാണ് എന്നതിൽ സംശയമില്ല. പലതരത്തിലാണ് ഹോട്ടലുകൾ നമ്മുടെ ആരോഗ്യം കുഴപ്പത്തിലാക്കുന്നത്. പരമാവധി ലാഭമുണ്ടാക്കുക എന്നത് തന്നെയാണ് പൊതുവെ ഹോട്ടലുകാരുടെ ഉദ്ദേശം. അതുകൊണ്ട് ഗുണനിലവാരമുള്ളതോ ആരോഗ്യകരമോ ആയത് ഉള്ള വസ്തുക്കൾ ഉപയോഗിച്ച് പാകം ചെയ്യാൻ അവർക്കൊരു പ്രത്യേകിച്ച് ഒരു താല്പര്യവുമില്ല. ഉപയോഗിക്കുന്ന എണ്ണ, നിറമുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, മസാലകൾ, ഇതിലൊന്നും കസ്റ്റമറുടെ ആരോഗ്യമല്ല അവർക്ക് പ്രധാനം. ലാഭം കൂട്ടുന്ന ആരോഗ്യകരമല്ലാത്ത പല പൊടിക്കൈകളും റെസ്റ്റോറൻറ്റുകാരുടെ കയ്യിലുണ്ട്. നമ്മുടെ മിക്കവാറും ഹോട്ടലുകളിൽ പാചകം ചെയ്യുന്നത് പാചകത്തെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരു പരിശീലനവും ഇല്ലാത്തവരാണ്. സഹായത്തിന് കൂടെ നിൽക്കുന്നവരുടെ കാര്യം പറയാനില്ല. കസ്റ്റമറുടെ ആരോഗ്യത്തെപ്പറ്റി രണ്ടാമതൊന്നും ചിന്തിക്കാതെ എന്ത് ചെയ്യാനും അവർക്ക് മടിയുമില്ല. പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന എണ്ണ പുനരുപയോഗം ചെയ്യുന്നത് കൂടാതെ അതിലേക്ക് പുതുതായി എണ്ണ ഒഴിക്കേണ്ടി വരുമ്പോൾ പ്ലാസ്റ്റിക് ബാഗിലുള്ള എണ്ണ ഒന്ന് പൊട്ടിച്ചൊഴിക്കാൻ കൂട്ടാക്കാതെ ബാഗ് മൊത്തമായി തിളച്ച എണ്ണയിൽ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. പക്ഷെ അത് വലിയ സദ്യ ഉണ്ടാക്കുന്ന സ്ഥലത്താണ് എന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. ഒട്ടും ആരോഗ്യകരമല്ലാത്ത സാഹചര്യത്തിലാണ് മിക്കവാറും പാചകം നടക്കുന്നത്. നല്ല ഹോട്ടലുകൾ എന്ന് നമ്മൾ കരുതുന്നവയുടെ പോലും അടുക്കള പോയി കണ്ടാൽ പിന്നെ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ തോന്നില്ല. ഭക്ഷണം ഉണ്ടാക്കുന്നതിന് മുൻപും ഉണ്ടാക്കിയതിന് ശേഷവും മാംസവും പച്ചക്കറികളും പാചകം ചെയ്ത വിഭവങ്ങളും സൂക്ഷിക്കുന്നതും ആരോഗ്യകരമായിട്ടല്ല. എന്നുണ്ടാക്കിയ ഭക്ഷണമാണ്, എത്ര നാളായി പുറത്തോ കോൾഡ് സ്റ്റോറിലോ ഫ്രിഡ്ജിലോ ഇരിക്കുന്നു എന്നതിനെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് കണക്കുകളില്ല. പൊതുജനങ്ങൾക്കായി ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലങ്ങളുടെ വൃത്തിയും സുരക്ഷയും ഉറപ്പാക്കാൻ നമുക്ക് വകുപ്പുകളുണ്ട്, ആവശ്യത്തിന് നിയമങ്ങളും. ഈ വകുപ്പിൽ ജീവനക്കാരുടെ എണ്ണം തീരെ കുറവാണ്. ഉള്ളവരെ തന്നെ ഒരു ഭാഗത്ത് അഴിമതിയും മറ്റു ഭാഗത്ത് സമ്മർദ്ദങ്ങളുമാണ്. കാരണം എന്താണെങ്കിൽ ഈ സംവിധാനം വേണ്ട തരത്തിൽ പ്രവർത്തിക്കുന്നില്ല എന്നതിന്റെ തെളിവ് നമ്മുടെ ചുറ്റും എല്ലായിടത്തുമുണ്ട്. Proof of the pudding is in eating എന്ന ചൊല്ലിന് ഇവിടെ പല അർത്ഥങ്ങളാണ്. ഒരു കാര്യം കൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. നിയമങ്ങളൊക്കെ പാലിച്ച് വൃത്തിയായി നല്ല വസ്തുക്കൾ മാത്രം ഉപയോഗിച്ച് പാചകത്തിൽ എന്തെങ്കിലും പരിശീലനം നേടിയവരെ കൊണ്ട് മാത്രം പാചകം ചെയ്യിച്ച് ബാക്കി വരുന്നവ അനന്തമായി സംഭരിച്ചു വെക്കാതെ ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ 10ാമതും 20ാമതും ഒക്കെ ഉപയോഗിക്കാതെ ഒരു റെസ്റ്റോറൻറ്റ് നടത്തണമെങ്കിൽ 100 രൂപയ്ക്ക് ബിരിയാണിയും 50 രൂപയ്ക്ക് മസാല ദോശയും കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. സംവിധാനങ്ങളിൽ അഴിമതി ഉള്ളതിനാൽ കുറച്ചു പേർക്ക് നിയമങ്ങൾ പാലിക്കാതെ പ്രസ്ഥാനങ്ങൾ നടത്താനുള്ള അവസരം ഉള്ളിടത്തോളം കാലം ഈ സ്ഥിതി തുടരുമെന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. എന്തായാലും ആ സ്ഥിതി തന്നെ തുടരുകയാണ്. നമ്മുടെ ജീവൻ പണയം വെച്ച് വേണം നാം പലപ്പോഴും പല ഹോട്ടലുകളിലും കയറി ഭക്ഷണം കഴിക്കേണ്ടത്. പുറത്തിറങ്ങി ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ട്. നമുക്ക് ഒന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ഭക്ഷണം കഴിക്കേണ്ടി വരുമ്പോൾ ഹോട്ടലുകളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. പക്ഷേ ആ അവസരത്തിൽ ഇതുപോലെ സുരക്ഷയില്ലാതെ സാധാരണക്കാരൻ്റെ ജീവനെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാതെ ഇങ്ങനെ ഹോട്ടലുകാർ അശ്രദ്ധ കാണിക്കുകയാണെങ്കിൽ എത്രത്തോളം നമുക്കിവരെ വിശ്വസിക്കാൻ സാധിക്കും? എന്തായാലും ഗുരുതരമായതൊന്നും സംഭവിച്ചില്ല. ആ ബ്ലേഡിന്റെ കഷ്ണം വയറ്റിനുള്ളിൽ അറിയാതെ പോയില്ല. അത് പോവില്ല, കാരണം നമുക്ക് അത്രയും മൂർച്ചയുള്ള ഭാഗം വായിൽ കുടുങ്ങുമ്പോൾ നമുക്കറിയാം. പക്ഷെ അത് വേറെ ഏതെങ്കിലും തരത്തിൽ അപകടം ഉണ്ടാക്കിയെങ്കിലോ? ഇത്തരം ചോദ്യങ്ങൾ ഉയരുകയാണ്. എന്തായാലും ഹോട്ടൽ പൂട്ടിച്ചു എന്ന് കരുതി സമാധാനിക്കാൻ വരട്ടെ. ഈ ഹോട്ടൽ തന്നെ വീണ്ടും ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ വീണ്ടും തുറക്കും. അതാണ് നമ്മുടെ സംവിധാനത്തിന്റെ പോരായ്മ. News desk Karma News.